നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം. തദ്ദേശ തിരഞ്ഞെടുപ്പിനായുള്ള പോസ്റ്റൽ ബാലറ്റുകളും ബാലറ്റ് ലേബലുകളും തയ്യാറാകുന്നു. തിരഞ്ഞെടുപ്പിനായുള്ള ആദ്യ ബാച്ച് ബാലറ്റ് ലേബലുകളും പോസ്റ്റൽ ബാലറ്റുകളും തിരുവനന്തപുരം ജില്ലാ കളക്ടർ അനുകുമാരി പ്രിന്റിംഗ് ഡയറക്ടർ അമീർ CAയിൽ നിന്ന് ഏറ്റുവാങ്ങി. ഗവൺമെൻറ് സെൻട്രൽ പ്രസ്സിലാണ് തിരഞ്ഞെടുപ്പ് സാമഗ്രികളുടെ ആദ്യ ബാച്ച് തയ്യാറാക്കിയത്. ഇടുക്കി ജില്ലയിലെ കരിമണ്ണൂർ ഗ്രാമപഞ്ചായത്തിനുള്ള ബാലറ്റ് ലേബലുകളാണ് ആദ്യ ബാച്ചിലുള്ളത്. കരിമണ്ണൂർ റിട്ടേണിംഗ് ഓഫീസർ ജി ആഷ്ലി മറിയാമ്മ ജോർജ് ജില്ലാ കളക്ടറിൽ നിന്നും ബാലറ്റ് ലേബലുകൾ ഏറ്റുവാങ്ങി. തിരുവനന്തപുരം ജില്ലയിലെ ആദ്യ ബാച്ച് ബാലറ്റ് ലേബലുകളും പോസ്റ്റൽ ബാലറ്റുകളും മണ്ണന്തല government press deputy superintendent JU കൃഷ്ണകുമാറിൽ നിന്നും ADM TK Vineeth ഏറ്റുവാങ്ങി. ഉഴമലയ്ക്കൽ ഗ്രാമപഞ്ചായത്തിലേക്കുള്ള ബാലറ്റ് ലേബലുകളാണ് ആദ്യ ബാച്ചിൽ തയ്യാറാക്കിയത്. ഗവൺമെൻറ് പ്രസ്സുകളുടെ സൂപ്രണ്ട് ടി വീരാൻ, തിരഞ്ഞെടുപ്പ് ഡെപ്യൂട്ടി കളക്ടർ CS Smitha റാണി, ജില്ലാ തിരഞ്ഞെടുപ്പ് പരിശീലന നോഡൽ ഓഫീസർ R Saji, press ജീവനക്കാർ, തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ സംബന്ധിച്ചു. വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.